മറ്റൊന്ന്, താങ്കൾ പോകുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
അതെ അതെ
കോൺഗ്രസ് അതിശക്തമായി ഇപ്പോൾ ഈ പാർലമെന്റ് വളപ്പിലെ മഹാത്മാഗാന്ധിയുടെയും ബാബാ സാഹേബ് അംബേദ്കറുടെയും പ്രതിമകൾ നീക്കം ചെയ്തതിനെ വിമർശിക്കുന്നുണ്ട്. ഇപ്പോൾ ബാബാ സാഹേബ് അംബേദ്കറുടെയൊക്കെ പ്രതിമ പാർലമെന്റ് വളപ്പിലെ അപ്രധാനമായ ഒരു സ്ഥലത്തേക്ക്, നേരത്തെ രാജപ്രൗഢിയോടുകൂടി പഴയ പാർലമെന്റിലെ മഹാത്മാഗാന്ധിയുടെയും BR അംബേദ്കറുടെയും പ്രതിമയുണ്ടായിരുന്നു. ഇപ്പോഴതൊരു പ്രത്യേക സ്ഥലത്ത് ആർക്കും കടന്നു ചെല്ലാനാകാത്ത വളരെ സെക്യൂരിറ്റി ഉള്ള ഒരു പ്രദേശത്തേക്കാണ് മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് ആക്ഷേപം. മാത്രമല്ല, പാർലമെന്ററി കമ്മിറ്റിയോട് കൺസൾട്ട്, സാധാരണഗതിയിൽ അങ്ങനെ ഈ പാർലമെന്റ് ഓരോ വസ്തുവകകളും ഇത്തരത്തിൽ പാർലമെന്ററി കമ്മിറ്റികളുടെ നിശ്ചയപ്രകാരമാണോ തീരുമാനിക്കാറുള്ളത്?
അതെ, അതിന് പാർലമെന്റിൽ ഒരു കമ്മിറ്റിയുണ്ട്, committee on statues and portraits എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ അധ്യക്ഷൻ സ്പീക്കറാണ്. അതിൽ എല്ലാ പാർട്ടിയുടെയും സീനിയർ മോസ്റ്റ്
യെസ്,
ഒരു നിർദ്ദേശം.
മുഴുവൻ കേട്ടില്ല. എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണോ ആ കമ്മിറ്റി?
അതെ അതെ അതെ. അപ്പൊ അതിന് ആ കമ്മിറ്റിയിലാണ് ഇത് തീരുമാനിക്കുന്നത്, ഏത് സ്റ്റാച്യു വേണം, എവിടെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കമ്മിറ്റിയാണ്. ഇപ്പം ഈ സ്റ്റാച്യു ഒരിടത്തുനിന്ന് ഷിഫ്റ്റ് ചെയ്ത പരിപാടി അതങ്ങനെ നടന്നിട്ടില്ല. അപ്പൊ ഇതാദ്യമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കമ്മിറ്റി വേണമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പം അങ്ങനെ ഒരു കമ്മിറ്റിയുടെ തീരുമാനം ഇല്ലാതെ ആരാണത് തീരുമാനിച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് തന്നെയല്ല, അങ്ങനെ അംബേദ്കറുടെയും ഗാന്ധിജിയുടെയും പ്രതിമ ആ രീതിയിൽ അവിടുന്ന് മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ളതൊരു വലിയ പ്രശ്നമാണത്. കാരണം അതിനൊരു സിഗ്നിഫിക്കൻസ് ഉണ്ടല്ലോ. അംബേദ്കർ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു അംബേദ്കറുടെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. പിന്നെ ഗാന്ധിജിയെ കുറിച്ച് എന്താണ് അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമേ ഇല്ലല്ലോ. കാരണം ഈ രാജ്യത്തിന്റെ മനസാക്ഷിയുടെ പ്രതീകങ്ങളാണ് ഇവരെല്ലാം.
അതെ.
ഇവരെ അവിടുന്ന് മാറ്റി വേറൊരിടത്ത് കൊണ്ട് വയ്ക്കുക എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ചും വളരെ നികേഷ് പറഞ്ഞ പോലെ അപ്രധാനമായ ഒരു സ്ഥലത്താണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് തീരുമാനിച്ചെന്നുള്ളത് നമുക്കറിയത്തില്ല. അതൊരു കമ്മിറ്റിയായിരുന്നു തീരുമാനിക്കേണ്ടിയിരുന്നത്. അതാ അതിനെക്കുറിച്ച് എനിക്കതാണ് പറയാനുള്ളത്.
ഇപ്പോൾ പ്രതിപക്ഷ നേതൃപദവി നൽകുന്നില്ല, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല, സീനിയറായ ആളെ pro-tem Speaker ആക്കുന്നില്ല, മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവിൻ്റെയും ഭരണഘടനാ നിർമ്മാതാവിൻ്റെയും പ്രതിമകൾ നീക്കം ചെയ്യുന്നത് പ്രതിപക്ഷവുമായിട്ടോ കമ്മിറ്റിയുമായിട്ടോ കൺസൾട്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഈ പാർലമെന്ററി പ്രൊസീജിയറിൻ്റെ തന്നെ ലംഘനമായിട്ടാണോ അതിനെ കാണേണ്ടത്?
അല്ലല്ല, ഇതൊക്കെ ഓരോ ഇഷ്യൂസ്. ഇത് പാർലമെന്റിന്റെ പ്രൊസീജിയർ എന്നുള്ളതല്ല, പാർലമെന്റ് പ്രൊസീജിയറിന്റെ ഒരു ലംഘനം ആകത്തില്ല. ഇത് പാർലമെന്റ് അനുവർത്തിച്ചു വരുന്ന ചില നടപടികളും കൺവെൻഷൻസ് ഒക്കെ ഉണ്ട്. അതനുസരിച്ച് ഇപ്പൊ തന്നെ സ്റ്റാച്യൂസിന്റെ കാര്യം ഡീൽ ചെയ്യാൻ കമ്മിറ്റി ഉണ്ട്. അപ്പൊ ആ കമ്മിറ്റി എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്തൊക്കെ എത്ര പ്രാവശ്യം പാർലമെന്റിൽ ഒരു പ്രാവശ്യം കമ്മിറ്റി കൂടി അതിനകത്ത് ഈ ഭഗത് സിംഗിന്റെ സ്റ്റാച്യു വേണമെന്ന് പറഞ്ഞു. ഭഗത് സിംഗിന്റെ സ്റ്റാച്യു വേണമെന്ന് പറഞ്ഞു. പക്ഷെ ആരാണ് ഫൈനാൻസ് ചെയ്യുന്നത്? ആരെങ്കിലും ഫൈനാൻസ് ചെയ്യാതെ പറ്റത്തില്ല എന്ന് വെച്ചു. അപ്പോൾ ഒരു പാർട്ടി, പ്രത്യേകിച്ചും ആ പാർട്ടി പറഞ്ഞു ഞങ്ങൾ ഫൈനാൻസ് ചെയ്യാം, അതൊരു പ്രത്യേക റീജിയണൽ പാർട്ടിയാണ്, ഫൈനാൻസ് ചെയ്യാം എന്ന് പറഞ്ഞു. അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിന്റെ ഭഗത് സിംഗ് അവരുടെ ആളാണ്, അല്ലെങ്കിൽ അവരുടെ സമുദായത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് ഞങ്ങൾ അത് എടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ കമ്മിറ്റിയിൽ തന്നെ ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് തന്നെ അതിന്റെ ഫൈനാൻസ് ചെയ്യാം, ഞങ്ങൾ 45 ലക്ഷം രൂപ മറ്റുമാണ് അതിന്റെ ഞങ്ങളുടെ ബജറ്റിൽ തന്നെ കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ഭഗത് സിംഗ് എന്ന് പറയുന്നത് ഈ രാഷ്ട്രത്തിന്റെ പൊതുസ്വത്താണ്, ഈ രാഷ്ട്രത്തിന്റെ മനസ്സാക്ഷിയുടെ പ്രതീകമാണ് ഭഗത് സിംഗ്. അല്ലാതെ ഒരു പ്രത്യേക സമുദായത്തിന്റെ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ആളല്ല.
രാഷ്ട്രീയ പാർട്ടിയുടെ
അത് കാണിക്കാൻ വേണ്ടി ആ ഒരു പ്രിൻസിപ്പിൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ അന്ന് അത് പറഞ്ഞപ്പോൾ ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന എല്ലാവരും, അന്ന് ശ്രീ അഡ്വാനി, നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ നേരത്തെ ഉണ്ടായിരുന്ന
അരുൺ ജെയ്റ്റ്ലി.
അരുൺ ജെയ്റ്റ്ലി, അങ്ങനെയുള്ള എല്ലാ സീനിയറായിട്ടുള്ള മെമ്പേഴ്സും അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ അത് പറഞ്ഞ അവരെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ കമ്മിറ്റിയുടെ ഒരു പോക്ക്. ആ കമ്മിറ്റിയുടെ അങ്ങനെ ഒരു വാസം പറഞ്ഞ ഒരു കൺസെൻസസ് ആണ് അതിനകത്തുള്ളത്. അല്ലാതെ അവിടെ മജോറിറ്റി മൈനോറിറ്റി എന്നുള്ള ഒരു സംഗതി ഇല്ല അവിടെ ആ കമ്മിറ്റിയിൽ.
റൈറ്റ്. വളരെ നന്ദി ശ്രീ PDT ആചാരി ഇത്രയും വിശദീകരിച്ചതിന്.
ഈ കാര്യങ്ങളിൽ മാത്രമേ.
Debate with MV Nikesh Kumar.